എന്തുവാ എന്തുവാ ഉണ്ടാക്കുന്നു? എന്തോ കറണ്ടില്ലേ?
തുടങ്ങിയ
കണ്ണിലേതാണ്ട് വീണു. കണ്ണ് ചുമന്നോ?
ഇവിടെയാണ് കിടക്കുന്നത്.
എന്റെ മോനിക്കുട്ടനാ ബോളി ഉണ്ടാക്കി കേട്ടോ. സൂപ്പർ ബോളി. ആ സൂപ്പറാ കേട്ടോ. നമുക്ക് കൊണ്ടുപോകാനാണോ അത്? അത് എന്നാ ബാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കൊച്ചോള് കൊണ്ട് തന്നെ കേട്ടോ നാരങ്ങ അച്ചാർ മാമി ഇട്ടതാണ്. അവിടെ ചെന്നപ്പോൾ തരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവായോണ്ട് ഞാനത് ചുമ്മിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടെന്ന് ഓർത്ത് കൊണ്ടുവന്നില്ല. ഇത് ചുവന്ന അച്ചാറും ഇത് വെള്ള രണ്ട് നാരങ്ങ കേട്ടോ. പിന്നെ ചമ്മന്തിപ്പൊടി, പിന്നെ ഇതൊരു പാക്കറ്റ് മിച്ചറും ശർക്കര വരട്ടി പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. ഇത് രണ്ടും നമുക്കവിടെ കോംപ്ലിമെന്റ് കിട്ടിയതാണ് ഹോൾസെയിലിൽ നിന്ന് ഓണത്തിന്. മിച്ചറും ശർക്കര വരട്ടിയും പിന്നെ ഉപ്പേരി കളിയുടയ്ക്ക് ആ 4 ഐറ്റമായിരുന്നു. ഞാൻ ഇത് രണ്ടും എടുത്തോണ്ട് പോരുന്നു. ശർക്കര വരട്ടി അന്നേരം തന്നെ ഞാൻ അവിടെ നിന്ന് പൊട്ടിച്ച് കഴിച്ചു. അപ്പോൾ ബാക്കി ഞാനിങ്ങ് കൊണ്ടുപോരും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പാലും നമ്മുടെ ഇത് എന്താ ഈ നെയിൽ പോളിഷ് റിമൂവർ തീരാറായി, തീർന്നു. അത് മേടിച്ച്. പിന്നെ KP നമ്പൂതിരീസിൻ്റെ ഈ പേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുമെന്ന് നോക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഒരുമാതിരി പേസ്റ്റുകളൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ ഇത് യോഗർട്ട് വാങ്ങിച്ചത്, ഇത് ചുമ്മാ ഒരാഗ്രഹം. പിന്നെ ഒരു പാക്കറ്റ് പാൽ. പിന്നെ ഇന്നലെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിന് കറി വെക്കണം. ചോറ് രാവിലെ റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ ഇച്ചിരി തോരനും മോരുകറിയൊക്കെ ഇരിപ്പോണ്ട് മീൻകറിയും കൂടെ വെച്ചാൽ മതി. നമ്മുടെ വീഡിയോസ് കാണുന്ന 2-3 പേര് ഇന്നലെ ഇന്നുമായിട്ട് ഷോപ്പിൽ വന്ന് കണ്ടു. പിന്നെ ഒരു പ്രസീത ചേച്ചി, പിന്നെ 2 പേരുടെ പേര് ഞാൻ ചോദിച്ചില്ല, വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം വന്ന് കണ്ട് മിണ്ടിയ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. ഞാൻ കമൻറ്റുകൾ വായിക്കുന്നില്ല, ഞാൻ അതിന് മറുപടി കൊടുക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ വീണ്ടും വീണ്ടും പലരും പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട് ഓരോന്നിനും. പക്ഷേ ഒരു മനുഷ്യൻ എത്തിപ്പെടാവുന്നിടത്തല്ലേ പറ്റുള്ളൂ. അതിനപ്പുറം നമ്മൾ എന്താ മെഷീനൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ജോലിയും തിരക്കും ഈ യാത്ര പോക്കുകളും ഒക്കെ വന്നപ്പോൾ എനിക്ക് ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കതിന് പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു ദിവസം കമൻറ്റ് വായിക്കാനായിട്ടിരിക്കും. ഇടയ്ക്ക് നമ്മൾ അങ്ങനെയാണ്, അങ്ങനെ കമൻറ്റ് വായിക്കാനായിട്ടിരിക്കാം. എന്നിട്ട് നമുക്ക് അത്യാവശ്യം എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കാം കേട്ടോ. ആരും എനിക്ക് ചെറുതും വലുതും അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ എനിക്കതിനകത്ത് അതിന് നല്ല വില കൊടുക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പിന്നെ എൻ്റെ പോരായ്മകളും വല്ലായ്മകളും ഒക്കെ അറിയുന്നവർ അത് മനസ്സിലാക്കും. പിന്നെ അത് അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. പിന്നെ ചിലരെന്നോട് ചോദിച്ചു എഴുത്തുകളെ പറ്റിയൊക്കെ. ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്, യൂട്യൂബിലും അതൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, അതിനൊക്കെ സമയമുണ്ട് എന്നൊക്കെ. എഴുതുക എന്ന് പറയുന്നത് നമുക്കിപ്പം ആഹാരം കഴിക്കാൻ ഒരു ത്വര ഉണ്ടാകത്തില്ല. ഇന്ന ആഹാരം കഴിക്കണമെന്ന് നമുക്കൊരു നിമിഷം പെട്ടെന്ന് തോന്നാറില്ല. അത് കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. ആ ഒരാഗ്രഹം നമ്മൾ നിവർത്തിച്ചു എന്നുള്ളതൊരു സന്തോഷമാണ്. അതേപോലെ തന്നെയാണ് എഴുതുക എന്നുള്ളതും അതിനൊരു വിഷയം നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതുമൊക്കെ പെട്ടെന്നുണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അത് എഴുതി തീർക്കുക എന്നുള്ളത് എനിക്കൊരു ആശ്വാസമാണ്, എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതിന് ഒരുപാട് സമയം ഞാൻ മെനക്കെടാറില്ല. ഇപ്പം പിന്നെ ഞാൻ എനിക്ക് വാക്കുകളിങ്ങനെ നമ്മുടെ ഫോണിലെ കീബോർഡിൽ ഇങ്ങനെ കുത്തി കുത്തി എടുക്കുന്നതിന് പകരം ഞാൻ ഇങ്ങനെ കൈയക്ഷരം ഉപയോഗിച്ചാണ് എഴുതുന്നത്. കൈ വയ്യാത്തത് കൊണ്ട് പലപ്പോഴും പല ചിന്തകളും മനസ്സിൽ വരുമ്പോൾ ഞാൻ എഴുതാതെ മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറ്റങ്ങൾ പറയാൻ തുടങ്ങിയാൽ അങ്ങനെ തന്നെ ഒരാളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പം മനസ്സിലാക്കുന്നവർ കൂടെ നിൽക്കുക. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ഫോൺ വിളിക്കാമോ എന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ പലരെയും വിളിക്കാതിരുന്നിട്ടുണ്ട്. ആരൊക്കെയാണ് പറഞ്ഞത്, എവിടെയൊക്കെയാണ് നമ്പർ കിടക്കുന്നത്, ഏതൊക്കെ പേരിലാണ് ഞാൻ സേവ് ചെയ്തിരിക്കുന്നത് ഒന്നും എനിക്ക് ഓർമ്മയില്ല പ്രിയങ്ങളെ. പിന്നെ വളരെ ചുരുക്കം ചിലരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബിസിനസ് അക്കൗണ്ട് നമ്പറിലൊക്കെ നമ്മുടെ ലിസ്റ്റിലെ നമ്പറിലൊക്കെ മെസ്സേജ് വരുന്നതൊന്നും ഞാൻ ചിലപ്പോൾ കാണത്ത് പോലുമില്ല. നമ്മളിപ്പോൾ റീസെല്ലിങ് ഇല്ലാത്തത് കൊണ്ട് വല്ലപ്പോഴുമാണ് ആ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ആക്കുന്നത് പോലും. അപ്പോൾ അതിനകത്തെ മെസ്സേജുകളൊക്കെ കുറേ കാലതാമസം വന്നിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് സമയക്കുറവും പ്രശ്നങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് പ്രിയങ്ങളെ. അതുകൊണ്ട് ഞാനിത് എപ്പോഴും എപ്പോഴും ഇത് പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവർ ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരുപാട് പഴയ ആൾക്കാർ ഇപ്പോഴും കുറ്റം പറയുന്നവരുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരാളെ എങ്ങനെ നമ്മൾ വിലയിരുത്തുന്നു എന്നുള്ളത് നമ്മൾ പറയുന്നത് പോലെയല്ല, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടത്തിൻ്റെ പേരിലായിരിക്കും നമ്മളൊരു വിലയിരുത്തലൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് അത് നമുക്കൊന്നും മാറ്റി പറയാനൊന്നും പറ്റത്തില്ല.
അപ്പം ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ വീഡിയോസ് കാണുന്നവർ, എനിക്ക് കമൻ്റ് ഇടുന്നവർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം എനിക്ക് ഒരുപാട് ഞാൻ അവർക്ക് വില കൊടുക്കുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു കാര്യങ്ങൾ പങ്കുവയ്ക്കാനോ അവർക്ക് മറുപടി കൊടുക്കാനോ പറ്റുന്നില്ല എന്നുള്ളത് എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കുറവ് തന്നെയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ആരും അതിനെ നെഗറ്റീവായിട്ട് കാണരുത്. നമ്മളൊരു വീട്ടിൽ ഒരു വീട്ടമ്മയായിട്ടിരുന്നാൽ പോലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വീട്ടിൽ എന്തോരം പണികളാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ജോലി ചെയ്തിട്ട് വന്ന് ഈ പണികളെല്ലാം അവർ വീണ്ടും ചെയ്ത് തീർക്കേണ്ടതാണ്. അതിൻ്റെ കൂടെയാണ് ഈ നമ്മൾ എൻ്റെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ youtube ഇൽ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനകത്തൊന്നും ഞാൻ ഒരു പുറമോട്ട് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എനിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വേണം. അപ്പോൾ അതൊക്കെ ഒരുപാട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എല്ലാ വീഡിയോസിലും എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കുമ്പോൾ ഞാനിതങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചക്കര മുത്തുമണികളോടൊന്നും എനിക്കൊരു വേർതിരിവുമില്ല. നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഈ തലയ്ക്കകത്ത് കൊള്ളുന്ന കാര്യങ്ങളെ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. പിന്നെ കുളിച്ച് ജപിച്ച് വരാൻ പ്രിയങ്ങളെ, നിന്നാൽ ഇനിയും സമയം പോകും. വീഡിയോ തന്നെ ചിലപ്പോൾ നമ്മുടെ കമൻറ്റ് വായനകളായിരിക്കും. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കാഞ്ഞത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ വായിക്കാം, എല്ലാവർക്കും മറുപടി തരാം, കമൻറ്റുകളൊക്കെ വായിക്കാം. ആരും പിണങ്ങരുത്, ആരും ദേഷ്യപ്പെടരുത്. എനിക്ക് വലിയ ജാടയാണ്, അവൾ മിണ്ടത്തില്ല, പറയത്തില്ല, തിരക്കത്തില്ല, ഇങ്ങനെയൊന്നും പറയരുത്. നമ്മളൊരു മനുഷ്യജീവി അല്ലേ, അല്ലേ? എനിക്ക് ഭയങ്കര തുമ്മൽ, മൂക്കെരിയുന്നു, പനിക്കാണോന്നറിയത്തില്ല. രാവിലെ പുട്ടായിരുന്നു, അതായി ഇരിക്കുന്നത്. മോനിക്കുട്ടൻ അപ്പുറത്ത് അമ്മയുടെ അടുക്ക പോയി. മുത്താണെങ്കിൽ ഷാലോമും അബ്ദും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പത്തനംതിട്ട വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുക്ക വന്നേച്ച് വേറെ എങ്ങോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ വരും. ഞാനപ്പോൾ മീനൊക്കെ എടുത്ത് തണുപ്പ് മാറാൻ അങ്ങോട്ട് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്നും ഇരിപ്പില്ല, അതങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അതിൻ്റെ ഐസൊക്കെ മാറും. ഇന്ന് അമ്മമ്മയുടെ അടുക്ക പോയി ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ മുട്ട പുഴുങ്ങി ചോറിന്.
എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നു.
അമ്മമ്മ അയ്യത്തെ എന്താണ്ടൊക്കെ പണിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവിടെ ചോറ് വിളമ്പി. എടുത്തോണ്ടൊന്നും വന്നില്ലേ? ഞാൻ ഇരുട്ടായില്ലേ?
ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. അച്ചാച്ചനോട് പറയേ എന്റെ ബാഗ് കൊടുക്കണം.
തുമ്മൽ വന്നാൽ പിന്നെ ഭയങ്കര അസ്വസ്ഥ. തുമ്മുമ്പോൾ തലയിളകുമ്പോൾ അന്നേരം അങ്ങ് വേദന. ഇപ്പോഴത്തേക്ക് മാത്രം ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ എടുക്കാൻ വയ്യ.
ഇന്ന് ഇവിടുത്തെ വള്ളംകളിയായിരുന്നു, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമുക്ക് സ്കൂളൊക്കെ അവധിയായിരുന്നു, പ്രാദേശിക അവധിയായിരുന്നു. മോൻകുട്ടിന് ഇന്ന് പോകണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഓണം കഴിഞ്ഞു പോയി അല്ലേ. സെപ്റ്റംബറിൽ ഈ പ്രാവശ്യം ഓണം ഇത്രയും താമസിച്ചായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കടന്നു പോവുക. സെപ്റ്റംബർ, ഇനിയിപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബറോടെ ഈ വർഷം തീരും അല്ലേ. എന്ത് പെട്ടെന്ന്. കഴിഞ്ഞ ദിവസം സുജേച്ചിയുടെ അവിടെ പോയ സമയത്താണെങ്കിൽ ഒരു ദിവസം രാവിലെ ഫോൺ എടുത്തപ്പം നമ്മുടെ ഇവിടെ ഉള്ള ഒരാൾ മരിച്ചേക്കുന്നു, 42 വയസ്സുണ്ട്. അത് കണ്ടപ്പം ഞാൻ 42 വയസ്സെന്ന് കണ്ടപ്പം ഞാൻ എന്നെപ്പറ്റി ഓർത്തുപോയി. അപ്പോൾ കുക്കുവിനോട് ഞാൻ ചോദിച്ചു, ഈ ആളിനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ജാനിക്കുട്ടിയുടെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു, ക്യാൻസറായിരുന്നു, അപ്പം മരിച്ചത് അങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആ ഒരു പ്രായവും ഇതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത് നമ്മളുടെ ഒരു തലമുറയൊക്കെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോകുമ്പോഴേ അങ്ങനെ ഞാൻ ഓർത്തന്നേരം എന്താ ഞങ്ങളന്ന് അവിടെ മൊമെൻറ്റോ മേടിക്കാൻ പോയ സമയത്തൊക്കെ അന്ന് അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. RCCയുടെ അവിടെ ഒന്നും മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഒന്നും വലിയ തിരക്കില്ലായിരുന്നു. തിരക്കില്ലാതിരിക്കട്ടെ, ആശുപത്രി പരിസരത്ത് തിരക്കില്ലാതിരിക്കുന്നതാണ് ഒരു പോസിറ്റിവിറ്റി അല്ലേ. എന്നാലും കുറച്ച് ആൾക്കാർ അതിനുള്ളിലുണ്ടല്ലോ, അവർക്ക് ഓണമെന്നോ എന്തുവാ വിശേഷങ്ങളെന്നോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ചിലർ അതിനുള്ളിൽ കഴിയുന്നുണ്ടല്ലോ എന്ന് ഞാൻ അവിടെ നിന്നപ്പോൾ ഓർത്തു. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളാണെന്ന് വിചാരിച്ച് നമുക്ക് വരാനുള്ളത് വല്ലതും മാറി നിൽക്കും, ഇല്ല, വരാനുള്ളത് വന്നു ചേരും. അതിനൊക്കെ കഴിച്ച് കാണും ഇങ്ങോട്ട് വെക്കാം ആണ് നല്ലത്. മോനുകുട്ടൻ പ്രാർത്ഥിക്കാൻ പായൊക്കെ വിരിച്ച് അവിടെ റെഡിയായിട്ടിരിക്കുക. നാളെ നമുക്ക് രാവിലെ ചപ്പാത്തി ആട്ടോ, മീൻകറി ഉള്ളതുകൊണ്ട് ചപ്പാത്തി. രാവിലെ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് പോയതാ. ഞാൻ വൈകിട്ട് വരുമ്പോഴത്തേക്ക് മുകളിൽ എന്താ നമ്മുടെ ഏണി അപ്പുറത്ത് പണിക്കെടുത്തോണ്ട് പോയതാണ് KSEBക്കാർ വന്നപ്പോൾ. അതിവിടെ എടുത്തോണ്ട് വരണം, എന്നിട്ട് അത് വെച്ച് മുകളിലൊന്ന് കയറണം, ടാങ്കിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് ആ ഏണി ഇവിടെ കൊണ്ടുവന്ന് മുകളിൽ ഇങ്ങനെ കൊളുത്തി ഇടുക ചെയ്തത്. അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, KSEBക്കാർക്ക് പറ്റിയില്ല, അതുകൊണ്ട് അവരതവിടെ വെച്ചിട്ട് പോയത്. അപ്പം അതെല്ലാം ഒന്ന് ചെയ്തിട്ട് വേണം പോകാമായിരുന്നു. ഇതുവരെ വന്നില്ല, ഇനി രാവിലെ നടക്കും അതൊക്കെ.
ഈ ചേട്ടനോട് ഇവിടെ കിടക്കാൻ പറയാമോ? എന്നോട് അമ്മ എന്താണ് കിടക്കാൻ പറഞ്ഞു.
എന്തുവാ?
ഈ ചേട്ടൻ ഇവിടെ കിടക്കുന്നു.
ഇത് വെട്ടി കളഞ്ഞോ? വേണ്ടല്ലോ. ഇതെല്ലാം കറുപ്പിട്ട് ഇത് ഇത് ഒന്നാണേ കറുത്ത.
വെയിലത്ത് കറുപ്പിടരുത്, ചൂടാ.
Tata, okay, bye bye.
Sleeve.
ശരി, ഇനി അങ്ങ് വരെ പോണല്ലേ?
അത് അടച്ചു വെക്കാം. നിനക്കും ഇഷ്ടമല്ലേടാ ബോളി?
വേറെ ഒന്നിരിക്കുക.
എല്ലാരും കൂടെ അങ്ങോട്ടൊക്കെ പോയി എന്താണ്ടൊക്കെ കഴിച്ചു വെച്ച് വന്നേക്കും.
ചോറ് വേണം.
അതെ, ചോറുണ്ടില്ലേ വിധം മാറും.
ചോറുണ്ണത്തില്ല, ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു.
അമ്മ ചോറ് വേണം.
കൊള്ളാം അമ്മ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കള്ളല്ലയോ കമ്പനി ബെൻമാർക്കിന്റെ?
കൊള്ളാതിരിക്കാൻ എന്ത് ഇത്രയും രൂപ കൊടുത്ത സാധനം കൊള്ളാതിരിക്കാന്ന് വെച്ചാൽ ഇയാൾ എന്ത് പറയുന്നത്? 1000 രൂപ 1000 രൂപ കീറി വെച്ച് നിൽക്കുവാ ഞാൻ.
എന്തോന്നല്ല ഇച്ചിരി നേരം അമ്മ ഒരു ദിവസം ഇട്ടിട്ട് മാറ്റി അങ്ങ്
അമ്മ അതിന്റെ ഓഫറും കൂടി പറഞ്ഞോളേ.
ആമസോണിൽ നിന്ന് ഒരു ബാഗി പാൻറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
വെക്കും.
എവിടെ പോയാലും പാൻറ്റിന്റെ കറക്റ്റ് അളവ് കിട്ടത്തില്ല. ഒന്നുകിൽ ഇറക്കം കൂടുതൽ, അല്ലെങ്കിൽ വണ്ണം കൂടുതൽ, അല്ലെങ്കിൽ വണ്ണം കുറവ് ഇറക്കം കൂടുതൽ, അങ്ങനെയാണ് കിട്ടുന്നത് ഓൺലൈനിൽ. അതുകൊണ്ടാണ് ഞാൻ മേടിക്കാത്തത്. ഇത്തവണ വന്ന് അവിടെ ഇരുന്ന് നേരം വെളുത്ത് വയ്യോളം നോക്കി നോക്കി ഒരു ബാഗി പാൻറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നു ആമസോണിൽ നിന്ന്. അതിന്റെ MRP 2999 രൂപയാണ്. ഓഫർ പ്രൈസ് 906 രൂപ. അത് കൊള്ളാമെന്ന്, അത് നല്ല ബ്രാൻഡാ, നീ ഇത്രയും പൈസ കൊടുത്ത സാധനം.
പുതിയത്
അല്ല, എത്ര പൈസ കൊടുത്താലും കമ്പനി നല്ലതാണല്ലേ, അതൊരു കാര്യമല്ലേ. ബെൻമാർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവനോട് ശാലം പറഞ്ഞായിരുന്നു, കുഴപ്പമില്ലെന്ന് പറഞ്ഞായിരുന്നു.
പക്ഷെ എന്നോട് ആ വെള്ളത്തിൽ കയറ്റി പോരെ. ഞാനത് അവിടെ പോയിട്ടുണ്ടല്ലോ നമ്മള്.
ഇല്ല, നിന്നെ അമ്മയില്ല ഒരു ഒരിടത്തും കൊണ്ടുപോകത്തില്ല.
എത്ര സ്ഥലത്ത് പോയിട്ടുണ്ട് അമ്മ? അല്ലേ അമ്മ?
വെള്ളത്തിലൊന്നും നീ
ഞാൻ പോയിട്ടുണ്ട് തന്നെ, അല്ലേ അമ്മ? അവിടെ.
ഇവിടെ പോയി തന്നെ അമ്മയില്ലാതെ പിന്നെ അത്രയൊക്കെ വലുതായോ?
ടൂറിന്.
ടീച്ചർമാരുടെ കൂടെ അല്ലേ?
ടീച്ചർമാരവിടെ ഇരിക്കുന്നു, ഞാനേ ഉള്ളേന് വെള്ളത്തിൽ. ഒരാളെ ഉള്ളേന്, അത് ഞാനാ. വാട്ടർ സ്ലൈഡൊക്കെ ഒരു മുങ്ങി പോയില്ലേ. അച്ഛന്റെ കൂട്ടുകാരനല്ലേ പിടിച്ചു. ഞാൻ അടിച്ചോളാം.
എനിക്ക് വേറൊരു പ്ലാൻ, ഒരു വീഡിയോക്കകത്ത് ഒരു പ്ലാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ കുപ്പിയുടെ പുറത്ത് പെയിന്റ് അടിക്കുന്നത് അത്ര ശരിയാവത്തില്ല. പക്ഷെ വേറൊരു വഴിയുണ്ട്. ഞാൻ ആ വഴിയിൽ കുപ്പി പെയിന്റ് അടിക്കുമല്ലോ.
എങ്ങനെ എങ്ങനെയാ
അതൊക്കെ അന്നേരം കണ്ടാൽ മതി.
എങ്ങനെയാ വരാം.
Shut up your mouth. പ്രാർത്ഥന കഴിയുമ്പോൾ ചുമ്മാ കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം അങ്ങനെ ഇരിക്കും. ഒരു കാര്യമില്ലേലും ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കും. നടക്കുവോ നടക്കത്തില്ലേ, ചുമ്മാ നമ്മുടെ പ്ലാനിങ് ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ നമ്മൾ കുറേ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ആ കാര്യം പറഞ്ഞു. ഇന്ന് നമുക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. അതിനാണ് അച്ചാച്ചനെ നോക്കി ഇരുന്നത് പ്രാർത്ഥിക്കാതെ. ഇനി ഞങ്ങൾ പ്രാർത്ഥിച്ചേച്ച് വരാം. അപ്പോഴത്തേക്ക് മീൻകറി റെഡിയാവും. പിന്നെ നമുക്ക് ആഹാരം കഴിക്കാം കേട്ടോ. വാ കഴിക്കാം.
പോയി കഴിക്കും മോനോ.
വാടാ,
എനിക്കൊന്നും വേണ്ട, കഴിച്ചല്ലേ വയറ് നിറഞ്ഞില്ലേ, പുട്ട് മതി.
പുട്ട് വേണ്ടേ? എന്നാ ബാ,
ചെല്ലടാ മോനോ. ഞാൻ ആ എഡിറ്റിൻ്റെ ആയിരുന്നു നോക്കുക ഒരു.
ഇനി വിശക്കുന്നു, ബാ. ശാലോമിന് ശർക്കര വരട്ടി ഇഷ്ടമാണ്. അപ്പൊ ഇന്നാളി വന്നപ്പോൾ എന്നോട് ചോദിച്ചേ, അപ്പൊ ഇന്ന് വന്നിട്ട് കേറുന്നില്ല പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാ കേറി വരാം, ശർക്കര വരട്ടി തരാം. അതിനടുത്താ ഞാൻ ബാക്കി കഴിച്ച് കുറച്ച് കഴിച്ചിട്ട് അങ്ങ് പോയി. അവരെ ഫുഡ് കഴിച്ചിട്ടാ വന്നത്. അപ്പൊ ഇനി ഞാൻ ചോറിനാൻ പോവാ, എനിക്ക് വിശക്കുന്നു. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് കഴിച്ചില്ല, വിശപ്പുണ്ടേ. രാവിലത്തെ പുട്ടിരിപ്പുണ്ട്, മുത്തിന് അത് മതി എന്ന് പറഞ്ഞു. മോനിക്കുട്ടനോ?
പുട്ടുണ്ട് എത്ര ഉണ്ട്?
പുട്ട് ഒന്നിച്ചല്ലേ ഉണ്ടാക്കി കഴിച്ചില്ലേ?
പഴമുണ്ട്.
പഴമില്ല,
അതെന്ത് കഴിക്കുന്നത്?
അച്ഛന് മീൻകറി മതിയായിരിക്കും. അവിയൽ, മോരുകറി, മീൻകറി, പച്ചടി, എല്ലാം കറി.
അറിയില്ലേ?
പിന്നെ ഒരു മീൻ വറുത്തതും ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടോ അത് പാത്രം ചുമ്മാ അടച്ചു വെച്ചേക്കും. ആ
എന്ത്?
മതി. ചൂടാ മീൻകറി. പപ്പടം വേണം?
മോനെ നെയ്യ് വേണോ?
വേണ്ട.
പകുതി വേണ്ട.
വേണ്ട, അവൻ കഴിക്കത്തില്ല, അത്രേ കഴിക്കും.
ചോറ് കഴിച്ചാൽ മതി.
ഇല്ല, വേണ്ട, കുറച്ച് മതി. ഞാൻ ഇനി കഴിക്കത്തില്ല.
അത് കളയാനാ കൊടുക്കുന്നത്. മതി, മതി. മതിയോ?
ഓ, വാരി അങ്ങ് ഒഴിച്ചു. എന്തോത്തിന് കൊള്ളാം നിന്നെ.
എനിക്കെന്നുണ്ട്.
എന്നാ പിന്നെ ഒഴിക്കത്തില്ല, എന്നോട് പറഞ്ഞേ. എടാ, നീ വലിയ
ഞാൻ ഒഴിക്കാൻ കൊള്ളാം.
എന്തോ കുഴപ്പം?
നിറച്ചങ്ങ് ഒഴിച്ചു വെച്ചല്ലോ. ഇത്ര പുട്ടുള്ളു. ഞാൻ ഇച്ചിരി പുട്ടേ ഉള്ളൂ. അതിലൂടെ കണ്ണിമാങ്ങ അച്ചാറല്ലേ?
പിന്നെ പുട്ടിന്റെ കൂടെ കണ്ണിമാങ്ങ അച്ചാർ
പപ്പടമല്ലേ?
വേണോ? പപ്പടം മുഴുവൻ വേണോ?
എനിക്ക് വേണ്ട.
വാങ്ങ, വേണ്ട എന്നാല്.
വേണ്ട. ഞാൻ ചോറ് ചോറ്.
ഞാൻ കുറച്ച് വെള്ളേരി ഇട്ടാ ചോറ് വെച്ചത് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ വെള്ളച്ചോറ് കഴിച്ചിട്ട്. സുജാമ്മയുടെ അവിടെ വെള്ളച്ചോറായിരുന്നു ആനും തോന്നില്ലയോ, ഓർക്കുന്നില്ല. ഇന്നത്തെ മീൻകറി വെച്ചിട്ട് ചാറിട്ടാ വെച്ചിരിക്കുന്നത്. കാരണം നാളെ നമുക്ക് ചപ്പാത്തി കഴിക്കണം കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അവിയൽ വെച്ചു. ഓ, അവിയൽ ചാടും. അവിയലും മീൻകറിയും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് മാമി തന്ന അച്ചാർ കേട്ടോ. കൊച്ചുകളുടെ അമ്മ അച്ചാർ തന്നെന്ന് പറഞ്ഞില്ലേ, അതാണ്. അതൊരു കഷ്ണം എടുത്തു. അപ്പം ഇന്നത്തെ അത്താഴം റെഡി ആയിരിക്കുകയാണ് പ്രിയങ്ങളെ. കഴിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ നിറയെ സ്നേഹം അറിയിക്കുന്നു. എന്നത്തെ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. പിന്നെ എനിക്ക് വലിയ ഗമയാണ്, അഹങ്കാരമാണ് എന്നൊക്കെ ഓർക്കരുത്. നിങ്ങളോട് എനിക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് പ്രിയങ്ങളെ, നിങ്ങളത് മനസ്സിലാക്കുക. എല്ലാം കൂടെ പറ്റാത്തത് കൊണ്ടാണ്. സമയക്കുറവെന്ന് വെച്ചാൽ അയ്യോ ഇവർക്കെന്തോ ഇത്ര ബിസിയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നതിലും ഭാരം ഞാൻ ചുമ്മുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ നമുക്ക് നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് ടാറ്റ പറയാം. Okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.